ABC
Spot news brought to you by
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോർട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായ് സഫാരി പാർക്കിന്റെ ഏഴാം സീസണ് ഒക്ടോബർ 14-ന് തുടക്കമാകും. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് പാർക്ക് തുറക്കുന്ന തീയതി അധികൃതർ പ്രഖ്യാപിച്ചത്. സന്ദർശകർക്ക് കൂടുതൽ ആകർഷകമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും ഏഴാം സീസൺ എന്നാണ് സൂചന.
അതേസമയം ടിക്കറ്റ് വിൽപ്പന സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ആറാം സീസൺ കഴിഞ്ഞ ജൂണിൽ സമാപിച്ചിരുന്നു. തുടർന്ന് വേനലവധിക്കായി പാർക്ക് അടച്ചു. തൊട്ടുമുൻപുള്ള വർഷത്തെ അപേക്ഷിച്ച് ആറാം സീസണിൽ സന്ദർശകരുടെ എണ്ണത്തിൽ 16% വർധന രേഖപ്പെടുത്തിയിരുന്നു. കൂടാതെ 52,700 സഫാരി ടൂറുകളാണ് കഴിഞ്ഞ സീസണിൽ സംഘടിപ്പിച്ചത്. ആറ് വ്യത്യസ്ത മേഖലകളിലായി 3000-ത്തിലധികം മൃഗങ്ങളെ ഏറ്റവും അടുത്ത് കാണാനും ഇടപഴകാനുമുള്ള അവസരമാണ് സഫാരി പാർക്ക് ഒരുക്കുന്നത്. സാഹസികമായ രണ്ടു യാത്രകളും പാർക്കിനു ചുറ്റും സഞ്ചരിക്കുന്ന ഷട്ടിൽ ട്രെയിൻ യാത്രയും ആവേശം പകരുന്ന അനുഭവമാകും. ഇതുകൂടാതെ 15-ലധികം മൃഗങ്ങളുടെ ഏറ്റുമുട്ടലുകൾ കാണാനും അവസരമുണ്ടാകും. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ വ്യത്യസ്തങ്ങളായ വന്യജീവികളെ പരിചയപ്പെടാനും അവയുടെ ചരിത്രം മനസ്സിലാക്കാനുമുള്ള അവസരമാണ് 15 മിനിറ്റ് ദൈർഘ്യമുള്ള സാഹസിക യാത്രയിലൂടെ ലഭിക്കുക. News desk, Dubai.
ABC Cargo and Courier, number one in GCC.
ദുബായിൽ ഇ സ്കൂട്ടറുകൾക്ക് ബാറ്ററി മാറ്റാൻ സൗകര്യം ഒരുക്കുന്നു. ഡെലിവറി സർവീസ് നടത്തുന്ന ഇ സ്കൂട്ടറുകൾക്കാണ് ഫുൾ ചാർജ് ബാറ്ററി മാറ്റിവെക്കാനുള്ള ബാറ്ററി സ്വാപ്പിംഗ് കേന്ദ്രങ്ങൾ ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി സ്ഥാപിക്കാനൊരുങ്ങുന്നത്.
മേന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന B2B micro mobility tech startup ആയ ടെറാടെക്കുമായി കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുക. കഴിഞ്ഞ ദിവസം ഇതു സംബന്ധിച്ച കരാറിൽ ഇരു സ്ഥാപനങ്ങളും ഒപ്പുവെച്ചു. കരാർ പ്രകാരം ദുബായിൽ ഇ സ്കൂട്ടറുകൾ സർവീസ് നടത്തുന്ന പ്രധാന മേഖലകളിലെല്ലാം ബാറ്ററി സ്വാപ്പിംഗ് കേന്ദ്രങ്ങൾ ടെറാടെക് സ്ഥാപിക്കും. ദുബായിൽ സുസ്ഥിരമായ ഗതാഗത മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും പരിസ്ഥിതി സൗഹൃദപരമായ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കാൻ ഡെലിവറി കമ്പനികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് സംരംഭത്തിന്റെ ലക്ഷ്യം. കാർബൺ രഹിത വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മേഖലയിൽ ആരംഭിച്ച ആദ്യ പദ്ധതിയാണിതെന്ന് ആർടിഎ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഡെലിവറി മേഖലയെ പിന്തുണയ്ക്കുന്നതിനൊപ്പം സേവനദാതാക്കളുടെ ആവശ്യമനുസരിച്ച് സമഗ്രമായ ചാർജിംഗ് പരിഹാരങ്ങൾക്കായി സംയോജിത സംവിധാനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ടെറാടെക്കുമായി പങ്കാളിത്ത കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ഡെലിവറി കമ്പനികളുടെ പ്രവർത്തന ചെലവ് കുറച്ച് പരിസ്ഥിതി സൗഹൃദപരമായ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ ഡെലിവറി മേഖലയെ പദ്ധതി ശക്തിപ്പെടുത്തും. News desk, Dubai.
ABC Cargo and Courier, number one in GCC.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
ഭൂകമ്പത്തെ തുടർന്ന് ദുരിതത്തിലായ അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിച്ച UAE. 11 ലക്ഷം ദിർഹം മൂല്യമുള്ള 40 ടൺ സഹായ വസ്തുക്കളാണ് ദുബായ് ഹ്യൂമാനിറ്റേറിയന്റെ നേതൃത്വത്തിൽ അയച്ചത്.
ഒരാഴ്ചക്കിടെ കൂട്ടായ്മ അഫ്ഗാനിലേക്ക് അയക്കുന്ന രണ്ടാമത്തെ സഹായമാണിത്. ടെന്റുകൾ, താമസ സ്ഥലത്തിലാവശ്യമായ വസ്തുക്കൾ, വീടുകളിലെ ആവശ്യ വസ്തുക്കൾ, മരുന്നുകൾ തുടങ്ങിയവ ഉൾപ്പെടെയാണിത്. ഭൂകമ്പ ബാധിത പ്രദേശത്തെ 50,000-ത്തിലേറെ ജനങ്ങൾക്ക് ഈ സഹായം ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുബായിൽ നിന്ന് വിമാനമാർഗമാണ് സഹായം അഫ്ഗാനിലെത്തിച്ചത്. കഴിഞ്ഞയാഴ്ച 84 ടൺ സഹായ വസ്തുക്കളാണ് ഭൂകമ്പ മേഖലകളിൽ എത്തിച്ചത്. മരുന്നുകൾ, താമസ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ എന്നിവയടക്കം 34 ലക്ഷം ദിർഹം മൂല്യമുള്ള വസ്തുക്കളാണ് ഇതിലുണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപുണ്ടായ ഭൂകമ്പത്തിൽ 2200-ലേറെ പേരാണ് അഫ്ഗാനിലെ പടിഞ്ഞാറൻ മേഖലയിൽ മരിച്ചത്. News desk, Dubai.
Sport news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. Abu Dhabi.